Hi hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ കുഷ്യൻ കവറിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. സാധാരണ കുഷ്യൻ വരിക സെയിം മെഷർമെൻറ്റിൽ തന്നെയായിരിക്കും. അതായത് നീളവും വീതിയും ഒരേപോലെ ആയിരിക്കും. 14 × 14, 16 × 16, 18 × 18 അതുപോലെയൊക്കെയാണ് കുഷ്യൻ വരിക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 16 × 16 മെഷർമെൻറ്റിലുള്ള ഒരു കുഷ്യനാണ്. വളരെ എളുപ്പത്തിലും എന്നാൽ കാണാൻ നല്ല ഭംഗിയോടും കൂടിയിട്ടുള്ള എൻവലപ്പ് കവറാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. നീളവും വീതിയും ഈക്വലാണ്, എന്നാലും നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തയ്യൽ തുമ്പൊക്കെ ആഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഏതെങ്കിലും ഒരു സൈഡിനെ നമുക്ക് നീളമായിട്ടും മറ്റേ സൈഡിനെ വീതിയായിട്ടും കണക്കാക്കാം. ആദ്യം തന്നെ നമുക്ക് വീതി നോക്കാം. ഒരു സൈഡിൽ സ്റ്റിച്ച് വരുന്നുണ്ട്. ആ സ്റ്റിച്ച് തുടങ്ങി മറ്റേ സൈഡിലെ സ്റ്റിച്ച് വരെയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് 16 ഇഞ്ചാണ്. ഈ 16-ൻ്റെ കൂടെ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടോട്ടൽ 17 ഇഞ്ച്. ഇനി നമുക്ക് ലെങ്ത്ത് നോക്കാം. ലെങ്ത്ത് എടുക്കുമ്പോൾ രണ്ട് സൈഡിലേ എടുക്കേണ്ടതുണ്ട്. അതായത് താഴ്ഭാഗത്തെ ലെങ്ത്തും മേൽഭാഗത്തെ ലെങ്ത്തും എടുക്കണം. അപ്പോൾ ടേപ്പ് ഇതുപോലെ താഴ്ഭാഗത്തു കൂടെ ചുറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് കിട്ടുക 32 ആണ്. അതായത് മേൽഭാഗത്ത് 16 ഇഞ്ച്, താഴ്ഭാഗത്തും 16 ഇഞ്ച്. അപ്പോൾ ടോട്ടൽ 32 ഇഞ്ച്. 1 മീറ്റർ വീതിയും 1.5 മീറ്റർ നീളവുമുള്ളൊരു ക്ലോത്താണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് 3 കുഷൻ കവർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വീതി വരുന്നത് 16 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടോട്ടൽ 17 ഇഞ്ച് എടുക്കാം. അതുപോലെ തന്നെ ലെങ്ത്ത് വരുന്നത് 32 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് 6 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ടോട്ടൽ 38 ഇഞ്ച് ലെങ്ത്തും വേണം. 17 ഇഞ്ച് വിഡ്ത്തും 38 ഇഞ്ച് ലെങ്ത്താണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ക്ലോത്തിന് 39 ഇഞ്ച് വീതി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീതിയെ നമുക്ക് ലെങ്ത്തായിട്ട് എടുക്കാം. നമുക്ക് വേണ്ട ലെങ്ത്ത് 38 ഇഞ്ചാണ്. അപ്പോൾ വീതിയുടെ ഭാഗത്ത് നമുക്ക് ലെങ്ത്ത് മെഷർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മേൽഭാഗത്ത് ഒരു സൈഡിൽ നിന്ന് നമുക്ക് 17 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ നിന്നും താഴേക്ക് 38 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെയിം മെഷർമെൻറ്റിൽ നമ്മൾ മൂന്നെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ബാക്കി വരുന്ന പീസ്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് നോക്കാം. ആദ്യം തന്നെ രണ്ട് സൈഡും നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. സാധാരണ ചെയ്യണ പോലെ തന്നെ ആദ്യം അര ഇഞ്ചിലും പിന്നീട് ഒരു അര ഇഞ്ചിലൂടെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. വീതിയുടെ ഭാഗത്താണ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്.
ഇനി നമുക്ക് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. നല്ല ഭാഗത്തും ചീത്ത ഭാഗത്തും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നല്ല ഭാഗം നമുക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സൈഡ് മടക്കി കൊടുക്കാം. നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവിടേക്ക് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കാം. ഇനി മറ്റേ സൈഡിൽ നമുക്കൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലും 4 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ലെങ്ത്തിൻ്റെ കൂടെ 6 ഇഞ്ച് ടോട്ടൽ എടുത്തിരുന്നു തയ്യൽ തുമ്പായിട്ട്. പക്ഷേ രണ്ട് സൈഡ് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തില്ലേ, അപ്പോൾ നമുക്ക് ഓരോ ഇഞ്ച് വീതം പോയി. അപ്പോൾ ഇനി ബാക്കിയുള്ളത് 4 ഇഞ്ചാണ്. ആ 4 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ഈ 4 ഇഞ്ചിലാണ് മടക്കി കൊടുക്കേണ്ടത്. ഇതുപോലെ മടക്കി 4 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ 4 ഇഞ്ചാവണം സെൻട്രൽ പോയിന്റിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ആദ്യം വെച്ച പീസിൻ്റെ മേലേക്ക് വേണം ഇത് വെച്ച് കൊടുക്കാൻ. ഇനി വേണമെങ്കിൽ നമുക്ക് 4 സൈഡിലും പിൻകുത്തി വെച്ചിട്ട് ഒരു 1/4 ഇഞ്ചിൽ 4 സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ 4 സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. കണ്ടില്ലേ, ഒരു എൻവലപ്പ് പോലെയല്ലേ ഇതിരിക്കുന്നത്. ഇനി നമുക്ക് ഉൾഭാഗം തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് 4 സൈഡിലും ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുത്തിട്ട് നല്ല പെർഫെക്റ്റ് ആക്കി എടുക്കണം. ഇനി കുഷ്യൻ വെച്ച് കൊടുക്കാം.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ subscribe ചെയ്ത് support ചെയ്യണേ.